ചേട്ടാ, ഈ അശ്വന്ത് കോക്കിന്റെ
അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ.
ചേട്ടനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടോ? കാരണം
മറ്റും അതിന്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രം. അടുത്ത സുഹൃത്താണ്, ഞാൻ അശ്വന്തായിട്ട് സംസാരിക്കുന്ന ആളാണ്. അത് എന്ത് വകയിലാണ് ഈ 13 സിനിമ കൂട്ടുന്നത് എനിക്കറിയില്ല. ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല, മലയാളിയിൽ ഞാൻ നായകനല്ല, ഞാൻ
ചേട്ടാ, ഈ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ വന്നായിരുന്നു.
ആ ആ അതെ
അപ്പോൾ സിനിമാ ലോകം ഇപ്പോൾ ആ റിവ്യൂ എല്ലാം കാണാറുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്കൊന്ന് റിവ്യൂ ചേട്ടൻ കണ്ടായിരുന്നോ അത്?
വന്നു വന്നു കണ്ടു വന്നു. അത് ഞങ്ങൾ
അപ്പോൾ ചേട്ടനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടോ? കാരണം സിനിമയുടെ വലിപ്പം നോക്കാതെ സംസാരിക്കുന്ന തോന്നിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ എൻ്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ പറഞ്ഞ കുറേയധികം സിനിമ അവസാനം ഓടി എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിലേക്ക് ഓടിയത്.
വർഷങ്ങൾക്ക് ശേഷം.
പക്ഷെ നമുക്ക് കമേഴ്ഷ്യലി വയബിളായ സിനിമകളുണ്ട്. മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് വയബിളായി. അതിനുശേഷം അല്ല, നദി കഴിഞ്ഞ വർഷമല്ല. അപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സിൽ നിന്ന് ഞാൻ ഹീറോ സെൻട്രിക് ആയിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നീട് വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ 13 സിനിമയുണ്ട്, പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നുമല്ല. ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല, മലയാളിയിൽ ഞാൻ നായകനല്ല, ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ 13 ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട്. അത് എന്ത് വകയിലാണ് ഈ 13 സിനിമ കൂട്ടുന്നത് എനിക്കറിയില്ല. ഓശാന എന്ന് പറഞ്ഞ സിനിമയിൽ അതിൽ ഞാൻ നായകനല്ല. ഞാൻ നായകനായിട്ടുള്ള 4-5 സിനിമയേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞു വരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു lead, one of the lead, അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ്.
ആ, അതെ.
അപ്പം പക്ഷെ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ബാഗേജ് നമുക്ക് നമ്മുടെ തലയില്ല ഈ പറയുന്നത്. ഇപ്പം മാലാഖ ഇന്നലെ ഇറങ്ങി, സൗബിൻ നായകനായിട്ടുള്ള സിനിമയാണ്, അതും എൻ്റെ തലയിലാണ്. എന്തായാലും നമുക്ക് മനസ്സിലാവില്ല. അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ട് തന്നെ ഇവരെന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സിനിമ കാണുന്നത്? പ്രതീക്ഷ കൊടുക്കാതിരിക്കുന്ന ആൾക്കാരെന്ത് സിനിമ എന്തിനാണ് കാണുന്നത്? സോ അവർക്കതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു. എന്തുകൊണ്ടാണ്? 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം, 3 ദിവസം കഴിഞ്ഞിട്ട് കാണാം. ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം ഒന്നേ ഉള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാരണം അശ്വന്തിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക സ്വാഭാവികമായിട്ടും എൻ്റെ പടങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും. അപ്പോൾ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്, ഞാൻ അശ്വന്തായിട്ട് സംസാരിക്കുന്ന ആളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ, സൗഹൃദമുണ്ട്. കാരണം എന്നെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വന്താണ്. ഞങ്ങൾ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ടുണ്ട്, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അതിന് ശേഷം. അപ്പോൾ ആ രീതിയിൽ അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർക്ക്. സോ അവരെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എൻ്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എൻ്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. അത് ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് പറഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന, നമ്മളും ഇതേ പൈസക്ക് വേണ്ടിയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്, നമ്മൾ സിനിമ എടുക്കുന്നത്. അവരും അതേ പൈസക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നു, 2 റിവ്യൂ വരുന്നു, മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അശ്വന്തിന് സ്വാഭാവികമായിട്ടും അതിൻ്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അശ്വന്തിന് അതിനായിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ പുള്ളിയുടെ അത് എന്താ പറയണ്ട, അത് പുള്ളിയുടെ എത്തിക്സും പുള്ളിയുടെ പരിപാടി കാര്യങ്ങളും അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല. കാരണം അവരവരവരെ അഭിപ്രായം പേഴ്സണൽ അഭിപ്രായങ്ങളാണല്ലോ, ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ. പക്ഷേ പിന്നെ ഓർഗാനിക്കായിട്ടൊരു ഓഡിയൻസ് വരും. കാരണം നമ്മളിപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നു പോട്ടെ, കാരണം അവരൊക്കെ ഇപ്പൊ ക്രിട്ടിക്സ് ആയി എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിട്ടിക്കായി. അപ്പൊ ക്രിട്ടിക്കിനെ കൺവിൻസ് ചെയ്ത്, കാരണം വലിയ സിനിമകളും പല ടൈപ്പ് ഓഫ് സിനിമകളും, ഇത് വളരെ കുഞ്ഞു സിനിമയല്ലേ. അപ്പൊ അത്തരത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ വരുമ്പോൾ ഒരു വലിയ നല്ല ഭയങ്കര ഭയങ്കര സോളിഡ് ഒരു സിനിമ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല നമുക്ക്. കാരണം ഇത് ആ രീതിയിൽ വളരെ സ്കെയിൽ കുറഞ്ഞിട്ട് ചെറിയ സിനിമയാണ്. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര മെറിറ്റുള്ള ഒരു സിനിമ, ക്വാളിറ്റി സിനിമ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിനിമ കാണുമ്പോൾ ഇതെന്ത് സിനിമയാണെന്ന് തോന്നിപ്പോകും. കാരണം അങ്ങനെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തരുന്ന സിനിമയല്ല. പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്. ആ രീതിയിൽ സിനിമേനെ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ. ആ രീതിയിൽ കാണാതെ വലിയ ഇൻഹിബിഷൻ ഒന്നും ഇല്ലാതെ പോയി സിനിമേനെ ആസ്വാദനത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഓക്കെ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Because നമുക്ക് അത്രയും പോസിറ്റീവ് കുറേ സാധനത്തിൽ നിന്ന് വന്നതോടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് സിനിമ കാണാൻ. അല്ലെങ്കിൽ നമ്മളൊരു സാധനം പോയി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പിന്നെ ഐറിയിലോട്ട് പോവില്ല. പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം തിരക്കേടില്ലാത്ത പിന്നീട് ഈ കഴിഞ്ഞ തലേ ദിവസവും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമുക്ക് വന്ന റിവ്യൂസ് പിന്നീട് പോസിറ്റീവായി തുടങ്ങിയതുകൊണ്ട് വന്നു. പിന്നെ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങളായിട്ട് ഇപ്പോൾ ബാക്കിയുള്ള അവരൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ അറിയാവുന്ന ആൾക്കാരാണ്, നമ്മളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പക്ഷേ അത് സ്ട്രിക്ട്ലി പേഴ്സണൽ അല്ലേ, അതുകൊണ്ട് ഒരു ഇതാ.